ഷ ഞാനേ അപ്പൊ ഞാൻ ഒരു പാട്ടൊന്നും കൃത്യമായിട്ടില്ല ആ സംഗതി ആ സംഗതി കറക്റ്റ് ആണ് അതെടുമീഴിത്തുറന്നു തീരി പൂത്തുവിടുന്നു നീ മാത്ര ഇങ്ങനെ അങ്ങനെയുണ്ട് ആറുണ്ട് ആറ് അതാണ് നമ്മൾ സംഗീതം പഠിക്കുന്ന പഠിക്കാത്ത പാടാൻ ഒരു വ്യത്യാസം അതെ അതെ അപ്പൊ മാട്ടിപാടിപ്പൂറം പീടമൂടം

ஒரு பாவ ஜன மனசிலும் அது வேண்டது காரணம் தான் பாடாறு பசே ஜெகி பாட்டுக்கேட்டு ஆளுக்கா கையடிக்கணே பாட்டு அவருடைய ஆள் இறங்குறே தீர்ச்சியாயும் அங்கே ു അടുത്ത കാര്യങ്ങളൊക്കെ ആണ് മൂടൽ മഞ്ഞ് കെട്ടിയ മുത്തണി കുന്നിൻ പഴി നിത്യ കാമുകി

സംഭവം സംഭവം നമ്മള് ഈ സാധകം സാധകം പ്രാക്ടീസ് പാട്ട് അകാരങ്ങൾ പാട്ടിന്റെ തന്നെ അല്ല ഒരു ഒരു പാട്ടിന്റെ മർമ്മഭകം ആ പാട്ടിന്റെ സന്നത ബ്രെയിനോട് ഒരു പാട് വെച്ചാൽ ഒരു പാട്ട് പാട്ടി സുഖം ഉണ്ടാകും ടാമെന്ന് മാത്രമേ ഉള്ളൂ കൈയ്യടിക്കാനുണ്ട് നമ്മള് കയ്യടി മേടിക്കാറുമുണ്ട് ഇനി അവര് ഏത് മനസ്സിൽ കൈയടിക്കന്നറിയത്തില്ലേ കറക്റ്റ് ആവുന്നു എന്നാലും ഞാൻ എടുക്കാം പിന്നെ करक्टा कई वर्ष मेरे पाटपा चुत वाई ഇപ്പൊ കാസങ്ങൾ ഒന്നുകൂടെ കാസൊക്കെ നേരത്തെ പലയിടത്തും പല പ്രശ്നങ്ങളുണ്ടായിരുന്നു അത് രണ്ടാമത് പാടുമ്പോഴേ അത് ഒന്നുകൂടെ പ്രശ്നം പാടണം അതൊന്നും പാടിക്കാതെ പാടിക്കെ അതാര ಆ ഈ പാട്ട് ഈ സംഗതി വന്നിട്ടില്ല ഒരാൾ ഒരു ഗായകൻ ഒരു ആകാരമുള്ള ഒരു ഹമ്മികളുടെ പാട്ട് അത് കട്ടിയേക്ക പാടുക സുഖമല്ല കോഴി എത്തി മനസ്സാകും ആ പാട്ട് അതൊന്നും അതുകൊണ്ടാണ് അവൾ അത് ഈ പാട്ട് ഈ പാട്ട് മനോദി അമ്മിയാണ് അമ്മ അമ്മ ഇപ്പൊ തന്നെ ഒരു ഒരു ചർച്ചയിൽ നമ്മളെ രവീന്ദ്ര മഹാഷ് പറഞ്ഞ അരി മുറിയും ഒരുപാട് പേര് ഇഷ്ടം പോലെ പിന്നെ ശ്രോതാക്കളും பசே அமுளிப்பாட்டு கேக்கா எல்லாரும் வேணும் இது எத்தோலம் பாலு இல்ல அவங்க இன்னு இது எப்படி ஆளுநர் தாழ்த்து അല്ല അല്ല ി പറഞ്ഞ വേറെ കാര്യങ്ങളുണ്ട് യഥാർത്ഥത്തിൽ അതിലല്ല പാട്ടിന്റെ ആത്മാവ് കിടക്കുന്നത് സംഗതികളും കാര്യങ്ങളും ഇതിന്റെ ആവശ്യമില്ല അവര് നോക്കുന്ന മുപ്പത്തിരണ്ട് സെക്കൻഡാണ് പാടിയ എനിക്ക് ഞാൻ ഇങ്ങനെ ആ പാട്ട് കേൾക്കുമ്പോഴു മധുബാലകൃഷ്ണൻ വളരെ ഈസിയായിട്ട് എൻജി സിനിമ யதார்த்தத்தை நம்ம அது பாடி இந்த கிளாஸ்ல பிராக்டீஸில் ஏற்றோம் இஷ்டம் அது இப்ப ഇതൊക്കെ സംഗതി നടന്നത് കഴിഞ്ഞിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ആട്ടോമാറ്റിക്കായിട്ട് നമ്മളെ എല്ലാം ഇതിപ്പോ ഞാൻ കറക്റ്റായിട്ടൊന്നും പാടിയല്ല അല്ലല്ലോ ഞാൻ പഠിച്ചോടാ പാടിയൊന്നുള്ളൂ നമ്മള് ഇത് ശരിയായി സാധകത്തിൽ കൂടിയേ అలా సా